സാധാരണ നമുക്ക് നവംബർ കഴിഞ്ഞ് ആ നവംബർ കഴിയുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ മഞ്ഞ് വരിക. ഈ വർഷം കേട്ടോ ഒക്ടോബർ മാസത്തിൽ നല്ല അടിപൊളി മഞ്ഞാണ് കേട്ടോ. കണ്ടോ, ഇന്ന് രാവിലെ എണീറ്റത് മഞ്ഞ് കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഓടി വന്നതാണ്. നല്ല അടിപൊളി മഞ്ഞാണ്. ഈ പൂച്ചെടി കണ്ടോ, ഇതിൻ്റെ അത് നിറച്ച് മുള്ളാണ് കേട്ടോ. നമ്മളെ ചെമ്പരത്തി പൂ പോലെ ഉണ്ടാവും, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. കേട്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെമ്പരത്തിപ്പൂവിൻ്റെ അതേ മോഡലാണ്, പക്ഷെ നിറച്ച് മുള്ളാണ്. ചോറിന് വെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മഞ്ഞ് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയത്. എണീക്കാൻ കുറച്ച് നേരം വൈകിപ്പോയി. എല്ലാവർക്കും നേരത്തെ പോകും വേണം. അന്നേരം വേഗം വേഗം ഇനി ചടപടേ പരിപാടികൾ വേഗം വേഗം ചെയ്യണം. ഇന്ന് നമ്മൾ കറി ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ വെക്കുന്നത്. തേങ്ങ അരച്ച കറിയായിരിക്കില്ല ഇത്, തേങ്ങ അരക്കാത്ത കറിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് കൂർക്കയാണ് കേട്ടോ ഉപ്പേരി വെക്കാൻ. കൂർക്ക ഞാനും ചക്കര ഇന്നലെ രാത്രി കുറച്ച് നന്നാക്കി വെച്ചു. പക്ഷേ നന്നാക്കി വെച്ചോണ്ട് അതിൻ്റെ മുകളിലൊരു അതിൻ്റെ കറേൻ്റെ ഒരു കോട്ടിങ് വീണ പോലെ ഉണ്ട് കേട്ടോ. അത് വീണ്ടും രാവിലെ എണീറ്റിട്ട് വീണ്ടും ചിരണ്ടി കളയേണ്ട അവസ്ഥയാണ്. അത് വീണ്ടും അതൊന്നുകൂടെ ക്ലീൻ ചെയ്യണം. കാരണം ഞാൻ ഇത് രാവിലത്തേക്ക് എളുപ്പപ്പണി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നന്നാക്കി വെച്ചത്. പക്ഷെ അത് എനിക്ക് തന്നെ എളുപ്പപ്പണി മാറി ഡബിൾ പണിയായി. ഇപ്പം അത് വീണ്ടും ഒന്നും കൂടെ ക്ലീൻ ചെയ്യാം. എന്താ ചെയ്യാന്നറിയാം. കൂർക്ക നന്നാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാനിവിടെ ദോശക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശക്ക് ഒഴിച്ചത് അവിടെ ശ്രദ്ധിച്ച് നിന്നിട്ട് ദോശ ഇപ്പം കരിഞ്ഞു പോയേനെ. അന്നേരം ദോശക്കും കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ഒഴിച്ചാൽ ഒറ്റയടിക്ക് രണ്ട് പരിപാടികൾ കഴിയും. അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും പോകാനാകുമ്പോഴത്തേക്കും ഒന്നും നടക്കൂല. ഇന്ന് നമ്മളെ കുഞ്ഞാപ്പൂ നേരം വൈകിയാണ് എണീറ്റത് അല്ലേ? ഇന്നിപ്പം എണീച്ച് വന്നിട്ടേ ഉള്ളൂ കേട്ടാ. എണീച്ച് വന്ന സോപ്പിടൽ പരിപാടിയാണ് ഈ നടക്കുന്നത്. എണീച്ച് വന്ന സോപ്പിടൽ പരിപാടി അല്ലേ? സുന്ദരി അമ്മൻ്റെ സുന്ദരിക്കുട്ടി അല്ലേ? എന്താ കുഞ്ഞിച്ചു? കൂർക്ക ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കുഞ്ഞപ്പോ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണല്ലോ വിളിക്കുന്നത്.
ആ അപ്പൊ കുറച്ച് ദിവസമായിട്ട് സുന്ദരമ്മയാ. അതെന്താന്നറിയില്ല, സുന്ദരമ്മ. അവിടെ പല്ലിയേക്കാൻ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടോ? പല്ലിയേക്കാണ്ട് ഡാൻസ് കളിക്കുകയാണ്. എൻ്റെ അമ്മ എന്താ ഡാൻസ് കുഞ്ഞപ്പൂന്റെ ബ്രൂസ്ലി ഡാൻസ് ആണ്. ബ്രൂസ്ലി പാടി ഏ
Teeth. Teeth.
വിഷവർത്തിത്ത് കുഞ്ഞാശു ബ്രഷ് അവർ ടീത്ത് ചെയ്യാൻ പോവാ. എന്താ സംഭവം? ബ്രഷ് അവർ ടീത്താ? പല്ലേക്കാൻ പോവുകയാണ് കേട്ടോ. അതാണ് ഈ പറയുന്ന ബ്രഷ് അവർ ടീത്ത്. അങ്ങനെ പൊന്നൂസും ശ്യാമാട്ടനും പോയിട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി പല്ലേക്കാണ്. കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചതാണ് കേട്ടോ ഈ brush our teeth, wash our hand എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പാഠത്തിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇവള് പറയുന്നത്. ഇപ്പൊ എപ്പോഴും പല്ലേക്കാൻ പോകുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടാ പോവുക. ബ്രഷ് അവർ ടീത്ത് തേച്ചിട്ട് വരാട്ടോ അമ്മേന്ന് പറഞ്ഞിട്ടാ പോവുക. അതിന് ചക്കര അത് അവിടെ ഇസ്തിരി ഇടുന്നുണ്ട്. അതായത് ദോശ മാവ് ലേശം ബാക്കിയുണ്ടായിരുന്നു. രാവിലത്തെ തിരക്കൊണ്ട് അതവിടെ ബാക്കി വെച്ചു, ഉപ്പേരിയൊക്കെ ആവാനുള്ളതുകൊണ്ട്. അന്നേരം പൊന്നൂസിന് ഞാൻ ദോശയും കറിയാണ് കേട്ടോ കൊടുത്തു വിട്ടത്. അന്നേരം ഇതും കൂടെ ഒന്ന് ആക്കിയെടുത്താൽ കഴിഞ്ഞു, സംഭവം കഴിഞ്ഞിട്ടുണ്ട്. ദോശ ചൂടൽ പരിപാടികളും ഏകദേശം കഴിഞ്ഞു. ഇനി കുറേ പാത്രമുണ്ട് കഴുകാൻ. ഓ ആ
മേമയല്ലേ ഒരു അട്ടേനെ വടി കൊണ്ട് അടിക്കുന്നുണ്ട്.
ആണോ? ഇതുണ്ടോ, കുറേ പാത്രങ്ങളുണ്ട് കഴുകാൻ. ഇനി ഇതൊക്കെ കഴുകാൻ. ചക്കരയ്ക്കും കുഞ്ഞാപ്പൂനും കൂടെ കഴിക്കാനുള്ളതും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്നാലും ഇതും കൂടെ ഇവിടെ എടുത്തു വെച്ചിട്ട് ഞാൻ പോയിട്ട് പാത്രം കഴുകണം, അടിച്ചു വാരണം. ഇതുവരെ പല്ല് തേച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുക. ചായ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പോയി പല്ലേക്ക് പോപ്പാ, വേഗം പോയി പല്ലേക്ക്. കുറേ നേരം ബ്രഷും കൊണ്ട് നടക്കുന്നു. പോയെ പോയെ പോയി വേഗം പോ പോ വേഗം പോ.
അട്ടേനെ വരെ മേമനെ അടിക്കുന്നുണ്ട്. അട്ടേനെ വരെ മേമ അടിക്കുന്നുണ്ട്.
അട്ടേനടിക്കണ്ടോ?
അടിക്കുന്നുമുണ്ട്, ചവിട്ടുന്നുണ്ട്.
ഏ
അതാണ് ഞാൻ പറയുന്നത്.
അത് പറയാൻ വന്നിയാ? എന്താ പഠിപ്പിച്ച?
ആ
ആയോ ആയോന്നല്ല, ആ കൊറേ ദിവസമല്ലേ പഠിപ്പിച്ചിട്ട്. ഏ ഇന്നലെ പഠിപ്പിച്ചില്ലേ? ഇന്നലെ വേറെന്തോ ആണ് പഠിപ്പിച്ചത്. ഇന്നലെ എന്താ പഠിപ്പിച്ച? ഏ അതന്നെയാന്നല്ല, വേറെ പഠിപ്പിച്ച്. ഞാനും കുഞ്ഞാപ്പും കൂടെ ഡോക്ടറെ അടുത്ത് പോവാണ് കേട്ടോ. ഇന്ന് കുഞ്ഞാപ്പൂവിനെ ടെസ്റ്റ് അല്ല, അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കാണിക്കാൻ വേണ്ടി പോവാണ്. ഇതാ കുഞ്ഞാപ്പുക്കുട്ടി ഇതാ അവിടെ ഇരുന്നിട്ട് ചെരുപ്പിടുന്നുണ്ട്.
അതെങ്ങനെ ടൈറ്റ് ആക്കുവാ? എങ്ങനെ ടൈറ്റ് ആക്കുവാ?
അതങ്ങനെ തന്നെ ടൈറ്റ് ആവുക. അവിടെ ഇരുന്ന് ചെരുപ്പിടുകയാണ് കേട്ടോ ആള്. ആരും ഞങ്ങളേ പോയി വരാട്ടാ.
ചെരുപ്പ് തുടങ്ങുന്നു, ചെരുപ്പ് തുടങ്ങുന്നയാ.
ആ എല്ലാവരും സ്കൂളിലൊക്കെ പോയി. പൊന്നും ചക്കരയും പോയി, ശ്യാമാട്ട പണിക്ക് പോയി, എല്ലാവരും പോയി. ഞങ്ങൾ രണ്ടാളും കൂടെ പോട്ടെ. അങ്ങോട്ടൊരു ഓട്ടോറിക്ഷ പോയിട്ടുണ്ട് തോന്നുന്നു, നോക്കട്ടെ കേട്ടോ. അന്നേരം ഞങ്ങൾ പോയി വരാം.
ചെരുപ്പ്
ഞങ്ങളങ്ങനെ ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്ന് ലൈവൊക്കെ ഇട്ടതിന് ശേഷം എന്നത്തെയും പോലെ തന്നെ പിന്നെ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വൈകുന്നേരമാണ് വീഡിയോസ് എടുക്കണത്. വൈകുന്നേരം ഇതാ മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നു. ഞങ്ങളിതാ ചായ കുടിക്കാനുള്ള പരിപാടി.
കാണിക്കാം.
ആ കുഞ്ഞാപ്പൂനെ കാണിക്കുന്നത് ഞാൻ കാണിക്കാം, ഇത് തിരിച്ചു പിടിച്ചിട്ട് കാണിക്കാം. ആരതാ ഞങ്ങൾക്ക് ചായക്ക് കടി എന്താന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ. ക്യാമറ ഇങ്ങനെ ആയതുകൊണ്ട് ക്ലിയർ അല്ല. നമ്മളെ വീട്ടിനുള്ളിൽ ഇത്രയും മാക്സിമം ക്ലിയർ കിട്ടുള്ളൂ, അതിൽ കൂടുതൽ ക്ലിയർ ഒന്നും കിട്ടൂല. അന്നേരം പൊന്നൂസ് പൊന്നൂസ് ശാസ്ത്രമേളയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി റിസൾട്ട് വരണം. റിസൾട്ട് എന്താവുന്നൊന്നും അറിയില്ല. എന്തായാലും അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പൊന്നുകുട്ടിക്ക് നല്ല ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്താ പറയുക, നല്ല ചിത്രമൊക്കെ വരച്ചിട്ട് നല്ല അഭിനന്ദിച്ചിട്ടൊക്കെ വിട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്താവും എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടറിയാലോ. പൊന്നു റിസൾട്ട് വൈകുന്നേരം റിസൾട്ട് എന്തായാലും നമുക്ക് റിസൾട്ട് കിട്ടിയാൽ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്താണെങ്കിലും. അവർ ഇന്നത്തെ ചായക്ക് കടി എന്താന്ന് കാണിച്ചു തരാം കേട്ടാ.
അങ്ങനെ കാണിക്കാത്ത.
അരെ ഇന്നത്തെ ചായൻ്റെ കടി എന്താന്ന് വെച്ചാൽ കേക്ക് ഉണ്ട്, കേക്ക് ഉണ്ട്, ബ്രെഡ് ഉണ്ട്, കട്ടൻ ചായ ഉണ്ട്. ദാ കുഞ്ഞാപ്പുക്കുട്ടി കേക്കും ചായയും കുടിക്കുകയാണ്. സൂപ്പറാ, ഞങ്ങളെ ഫേവറേറ്റ് സാധനമാണ് കേക്ക്. ചായ ഇപ്പം മേത്ത് കൂടെ മറയും. ചക്കര എന്താ തിന്നണേ? ദോശയാ. ചക്കര രാവിലത്തെ ദോശ. എന്നും കുളി കഴിഞ്ഞിട്ടാണ് കേട്ടോ ആള് ഫുഡ് കഴിക്കല്. ഇന്ന് വന്ന പാട് മറ്റന്നാ ശാസ്ത്രമേളയാണ്. അന്നേരം അതിൻ്റെ കഥയും പറഞ്ഞിട്ട് അവളവിടെ ഇരുന്ന്.
കൈ കളവാണ്.
ആ പൊന്നൂസ് ഇതാ വന്നിട്ട്, പൊന്നൂസിൻ്റെയും കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, അവളിപ്പോൾ വന്നിട്ടേ ഉള്ളൂ കേട്ടാ. മടിയിലാണ് വെച്ചിരുന്നത്. പൊന്നൂസ് കേക്ക് മടിയിൽ വെച്ചു. അന്നേരം ബ്രെഡ് അവിടെ ഇരിപ്പുണ്ട്.
പിന്നെ കഴിഞ്ഞു ചെയ്തു.
ആ പൊന്നൂന് ഭയങ്കര വിഷമം, കിട്ടുമോ ഇല്ലയോ, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കിട്ടാണ്ടായി പോവോ എന്നൊക്കെയുള്ളൊരു വിഷമം. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഇനിയിപ്പോൾ എന്താവും അറിയില്ല. രണ്ട് ദിവസത്തെ കഷ്ടപ്പാട് അല്ലേ, മത്സരമല്ലേ അല്ലേ? കുഴപ്പമൊന്നുമില്ല, കിട്ടിയാൽ കിട്ടും. ഇതൊക്കെ അവസരങ്ങൾ കിട്ടുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ജയവും തോൽവിയും അത് ബയ്യെ, അത് നോക്കാം നമുക്ക്, വിഷമിക്കണ്ട. ആരെ നാളെ പൊന്നൂസിന്റെ സ്കൂളിൽ എന്താണ് പൊന്നൂസേ?
ആർട്സോ?
ആർട്സ്. നാളെ ആർട്സ് ആണ്. നാളെ പൊന്നൂസിന്റെ എന്തുണ്ട്? തിരുവാതിര ഒപ്പനുണ്ട്.
അമ്മ ഇപ്പൊ തിരുവാതിര
ഞാൻ എപ്പോഴും തിരുവാതിര പറഞ്ഞു പോവുക. നാളെ പൊന്നൂസിന്റെ ഒപ്പനുണ്ട്.
വെറുതെ കാണിക്കാം.
പൊന്നൂനെ കാണിക്കല്ലേ, പൊന്നു മോമത്തിച്ച്. നാളെ കുഞ്ഞാപ്പൂനെ സ്കൂളിൽ പോകണമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. കൊറേ ലോങ്
വിടണ്ട.
നാളെ വിടണ്ട അമ്മ.
ലീവാ.
ഓള് നാളെ എന്റെ സ്കൂളിൽ വരും.
ആന്നെ.
എടി നാളെ ഇനി ഇങ്ങോട്ട് വെയിലത്ത് വന്നിട്ട് മറ്റന്നാളൊക്കെ ഞാൻ ഇനി പിന്നെ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും.
വണ്ടിയിൽ വരണോ?
ഉം ഉം. നാളെ എടി ഇത് എൽ എസ് എസിന്റെ കുറേ പഠിപ്പിക്കുന്നുണ്ട്.
തിങ്കളാഴ്ച
ഞാൻ കുഞ്ഞാപ്പുനി കൊണ്ടോ ഒരു ദിവസത്തേക്കല്ലേ.
എന്നിട്ട് നാളെ കുഞ്ഞാപ്പൂനെ സ്കൂളിൽ വിടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടാ.
നീ കൊണ്ടുണ്ട് സ്കൂളിൽ വരണം കേട്ടോ.
അല്ല, നീ ഒന്ന് സ്കൂളിൽ പോകോടെ.
അവള് കുഞ്ഞാപ്പൂനെ സ്കൂളിൽ കൊണ്ടുപോകണം. കുഞ്ഞാപ്പൂ സ്കൂളിൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇനിയും സ്കൂളിൽ വലിയ കുഞ്ഞാച്ചു സ്കൂൾ മറന്നു പോകും ഇല്ലേ? മറക്കൂലേ? നാളെ സ്കൂളിൽ പോണ്ടേ? നാളെ സ്കൂളിൽ പോണം കുട്ടിക്ക്.
ഞങ്ങക്ക് ഒരു കേക്ക് മതി.
അന്നേരം നാളെ ഞാൻ സ്കൂളിൽ പോയിട്ട് ഒപ്പനേൻ്റെ വീഡിയോസൊക്കെ നോക്കട്ടെ, എന്താ സ്ഥിതി എന്നൊക്കെ നോക്കിയിട്ട് ഒപ്പനേൻ്റെ വീഡിയോസൊക്കെ ഇടാൻ പറഞ്ഞാൽ പറ്റിയാൽ ഇടുന്നുണ്ട് കേട്ടോ. പൊന്നൂസിൻ്റെ കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ മുന്നത്തെ വർഷത്തിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായത്. കഴിഞ്ഞ വർഷം കളിച്ചിട്ടില്ല അല്ലേ ഒപ്പന? കഴിഞ്ഞ വർഷം തിരുവാതിര കളിച്ചല്ലേ? ആ കഴിഞ്ഞ പ്രാവശ്യം ഒപ്പന കളിച്ചിട്ടില്ല, തിരുവാതിര കളിച്ചേ. അന്നേരം ഒപ്പനേൻ്റെ വീഡിയോ
ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഉണ്ട്.
ആ അതിലുണ്ട്. കഴിഞ്ഞ വർഷത്തെ തിരുവാതിരേൻ്റെ വീഡിയോ ഒപ്പനേൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട് ഇതിൽ.
അല്ല, ഒപ്പനേന്റെ വീഡിയോ ഉണ്ട് കഴിഞ്ഞ.
ഒപ്പനേൻ്റെ വീഡിയോ ഉണ്ട്, ചാനലിലുണ്ട്. അത് ഈ വർഷത്തെ നമ്മൾ ഇടുന്നതായിരിക്കും. അന്നേരം ഇന്ന് ഇത്രയൊക്കെ തന്നെ വീഡിയോ എടുക്കുന്നുള്ളൂ, ഭയങ്കര ലെങ്ത് ആക്കുന്നില്ല, കണ്ട് ബോറടിപ്പിക്കുന്നില്ല. അന്നേരം എല്ലാവർക്കും നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും കുഞ്ഞാപ്പൂ ബായ്.
സ്വാഗതം.
സ്വാഗതം അല്ലടി, ബായ് എടി, ബായ് പറയേ. ബായ് കേക്കാ ഇതൊക്കെ ഒരു മിനിറ്റ്.
Bye
അന്നേരം എല്ലാവർക്കും ബായ് bye.
bye Bye.